ഡേയ്, നീ ഇവിടെ കയറി നിൽക്കാതെ അകത്ത് കയറി വാടാ.
ഇല്ലണ്ണ, കുട്ടമ്പിള്ളയുടെ അമ്മ അഭിമാനിയാണ്.
അതിന്
അഭിമാനം പണയം വെച്ച് ഞാൻ അകത്തോട്ടൊന്നുമില്ല.
ശ്രീകുട്ടാ, നീ പറയാ ശരിയാടാ. ഇപ്പൊ നിങ്ങളെന്താണ് ഇവിടെ കയറിയിരിക്കുന്നത്?
ഏ അകത്ത് വലിയ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലേ, അത് വലിയ കുഴപ്പമുണ്ട്, ഞാൻ അവിടെ നിന്നോളാം.
അണ്ണാ, ബാലു സ്നേഹിച്ചാണ്ടല്ലേ ചങ്ക് പറിച്ചു കൊടുക്കും. അങ്ങനെ സ്നേഹിച്ചിട്ട് എൻ്റെ അളിയനെ. അളിയൻ വീട്ടിൽ കയറാതെ ഞാൻ കയറാൻ പോണില്ല.
ചക്കിക്കൊത്ത ശങ്കരൻ തന്നെ.
എഴിച്ച് പോവേ. ഒരു നിമിഷം കൊണ്ടാണ് അവരെന്നെ അടിച്ച് പുറത്ത് കളഞ്ഞത്.
ശങ്കരണ്ണ, പെറ്റമ്മയ്ക്കും കൂടെ പറമ്പിനും ഇല്ലാത്ത സ്നേഹമാണ് അളിയൻ എൻ്റെ അടുത്ത്. അളിയ, അടുത്ത ജന്മത്തിൽ എനിക്ക് അളിയൻ്റെ മോനായിട്ട് ജനിക്കണം.
ഓ ഡാർക്ക്.
എന്താടാ ഡാർക്ക്?
അല്ല, അച്ഛനെ മോനായിട്ട് ജനിക്കണത് നല്ല തന്നെ, നല്ല തന്നെ മാമ.
ഒരു കാര്യമില്ലാത്ത കാര്യത്തിനാ ഇവിടെ ഈ പ്രശ്നം മൊത്തം ഉണ്ടായത്. മര്യാദക്കാണ് ഒരു അകത്തോട്ട് കയറിപ്പോയേ.
ശ്രീകുട്ടാ, ഭീഷണി.
നിങ്ങളുടെ പ്രശ്നം എന്താ രണ്ടുപേരുടെ? ഞാനും അമ്മ അകത്തേക്ക് വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ. അവിടെ തീരുമല്ലോ. അമ്മ ഒന്ന് വിളിക്കമ്മ.
മോനെ ശ്രീക്കുട്ട, വാ മോനെ, അകത്തോട്ട് വാടാ.
അമ്മ വിളിച്ചു. ഇങ്ങനെ വാ, കയറി വാ രണ്ടുപേരും അകത്തേക്ക്.
അതിൽ ധാർഷ്ട്യമുണ്ടല്ലോ ആ വിളിയിൽ.
ഉണ്ടളിയ? അമ്മ, ഇത്രയും പേര് ശുപാർശ കത്ത് കൊണ്ടുവന്നാൽ അമ്മയ്ക്ക് എന്നെ അകത്തോട്ട് വിളിക്കാൻ പറ്റുള്ളൂ അല്ലേ? അമ്മയ്ക്ക് തോന്നിയില്ല.
ഏ ഇതിവിടെ വച്ച് നിർത്തിക്കോളാം. കയറിപ്പോടാ അകത്ത്. കയറിപ്പോയാ നിനക്ക് ഇപ്പൊ പോകാം, അല്ലെങ്കിൽ പുറത്തേക്ക്. പിന്നെ നീ അകത്തോട്ട് കയറാൻ പറ്റില്ല. പിന്നെ നീ പോകുമ്പോ ദേ ഇങ്ങനെ കൂടെ കൊണ്ടുപോയിക്കോ. ഊരൂറ്റി നല്ല ശീലമുള്ള ആളാ, കൂടെ കൂട്ടിക്കോ, പ്രയോജനപ്പെടും. പോയി കയറട്ടോ. വാമാ.
രണ്ടുപേരും നല്ല അന്തസ്സായിട്ട് വിളിച്ച് വീട്ടിലോട്ട് കയറാൻ കൊണ്ട് ഈ വെള്ളത്തിൽ കളഞ്ഞല്ല. ഇനി അങ്ങോട്ട് ചെന്ന് കയറിക്കൊടു, കൈയും കാലും തല്ലി പിടിക്കുമ്പോ.
രണ്ടുപേരെയും വിളിച്ചതല്ലേ, അപ്പോഴ് ജാട അല്ലേ?
ഒരു കാര്യം ചെയ്യും, ഇവിടെ വെയിലും കൊണ്ടോണ്ടില്ലേ, ഇനിയിപ്പോ അതാ നടക്കും.
അളിയ,
എന്താ
ചേച്ചി
ചേച്ചി
അകത്ത്
അത് പോട്ട്, അത് നിനക്കെന്ത്? എടാ നിനക്ക് എടാ നിനക്ക് മനസ്സാക്ഷി ഉണ്ടോടാ? എടാ നിന്റെ അമ്മയടാ വിളിച്ചത്, നിന്റെ പ്രായ സ്ത്രീയല്ലേടാ? ഏ എത്ര പ്രാവശ്യം വിളിക്കണടാ? നിന്റെ മനസ്സ് കല്ലടാ ശ്രീകുട്ടാ.
അളിയ,
ആ മിണ്ടരുത് അളിയെ. നീ എന്താടാ നേരത്തെ പറഞ്ഞത്? അടുത്ത ജന്മം നിനക്ക് അളിയൻ്റെ മോനായിട്ട് ജനിക്കണമെന്നാ? അങ്ങനെ വല്ല ജനിച്ചിട്ടുണ്ടല്ലോ കമ്പടത്തിന്റെ തുടരെ തൊലി മൊത്തം അടിച്ച് പൊളിച്ചതായി. കാര്യം പാടാത് ചേച്ചി.
ചേച്ചി,
എന്ത് ചേച്ചി? അവർ പറയുന്ന കാര്യമുണ്ട്. ഉം, ആവശ്യമില്ലാതെ കിടന്നു പ്രശ്നം ഉണ്ടാകണം. ഞാൻ പോണു, നീ വേറെ വേറെ വേണോ? വേറെ വേണോ?
ഹലോ, എവിടെ പോണു?
ഇത് ഞാൻ വീട്ടിൽ പോണു. എന്ത്
നിങ്ങളെ പ്രശ്നം തീർന്നാ?
ആ എനിക്കെന്ത് പ്രശ്നം? മാമി ബാലു എന്ന് വിളിച്ചാൽ ഞാൻ ഓടി ഇവിടെ എത്തൂല. എവിടെ എത്തും? എനിക്കെന്ത് പ്രശ്നം?
ചേച്ചി,
എന്ത് വേണ്ട,
വേണ്ട വേണ്ടെന്ന് പറഞ്ഞു.
പോണാ?
ഞാൻ എനിക്കിപ്പോൾ എപ്പോഴും പോകാമല്ലോ അല്ലേ? മാമി ബാലുവേന്ന് വിളിച്ചാൽ ഞാൻ പോടി വരുമല്ലോ വരുമല്ലോ.
മോൻ.
ഏത് മോൻ?
അടുത്ത ജന്മത്തില്.
അടുത്ത ജന്മത്തിലെ അടുത്ത ജന്മത്തിലെ മോനാ? ആണാ?
എനിക്കേ എനിക്കെന്റെ ചേച്ചിയുടെ വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ആരുടെ അനുവാദമൊന്നും വേണ്ട. മതി.
അളിയന്മാർ രണ്ടുപേരും കൊള്ളാം. എങ്ങനെ വീഴുന്നാലും നാല് കാലിൽ നിൽക്കും.